ഇത്രക്കുള്ള പെട്ടിയിലാ കുഞ്ഞിനെ കാണുമ്പില്ല കളിപ്പാട്ടങ്ങളും റോസാപ്പൂവൊക്കെ കൊടുക്കാൻ അത് സംസയിച്ച വേദന കുറഞ്ഞു കിട്ടിയില്ലേ, അൽഹംദുലില്ലാ. അത് അങ്ങനത്തെ പൊന്നുകൂടം പോലത്തെ മക്കളും ആണ് കേട്ടോ. എൻ്റെ കാണാൻ പൂതി വന്നു. അവരെൻ്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് തരുന്നെന്നുള്ള എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അത് എനിക്ക് തരുന്നത്. അപ്പൊ ആ ഒരു രീതി തന്നെ ഞാൻ കുട്ടികളെ 6 രാജകുമാരികളും ഉമ്മയാണ് ഞാൻ.
ആറ് ഇനിയും പറയും.
എൻ്റെ ഭാഗ്യവും അഭിമാനവും എല്ലാം എൻ്റെ പൊമ്മക്കളാണ്. ഞമ്മക്കൊരിക്കലും വരില്ല. കാരണം എനിക്ക് ആ വീഡിയോ കാണുന്ന ആൾക്കിങ്ങനെ തളരുന്ന പോലെ തോന്നുന്നു. കാരണം എൻ്റെ ഒന്നും കുഞ്ഞിനെ ആയൊന്ന അവസ്ഥ വാല്യൂ അറിയാതെ പൊതുസമൂഹത്തിന് മുമ്പിൽ നാണക്കേടാവും അപമാനമാവട്ടെ പ്രസവിച്ച കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് വലിയൊക്കെ പ്രതികരിക്കുന്ന നീ പറയണ്ട, മിണ്ടാണ്ടേക്ക്.
ചിന്തിക്കാൻ
കാരണം വെച്ചാല് അവര് അസ്സലാമു എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് പറ സ്വാഗതം, പറ
പറഞ്ഞങ്ങ് പോയി.
സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ ബാച്ചിക്കുട്ടിയുണ്ട്. ബാച്ചിക്കുട്ടിക്ക് ഭയങ്കര വാശി, എന്നെ വീഡിയോ എടുക്കാൻ വിടൂലെന്ന് തന്നെയാണ്. അപ്പൊ ബാച്ചിക്കുട്ടിനെ എന്നെ ഇരുത്താന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ. കാരണം ബാച്ചിക്കുട്ടി എവിടെ പോയിട്ട് കുരുത്തക്കേടാണ്. അപ്പൊ ഇന്ന് മടിയിലിരുന്നതിനെ കുറച്ച് സമാധാനം. അപ്പൊ ഞാൻ ഫോൺ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇരുത്തിയിട്ടുള്ള. അതാണ് നോക്കി താത്തനോട് നമുക്കൊരു കാര്യം പറയാലേ. പിന്നെ എന്താ വെച്ചാല് വീഡിയോ നമ്മള് കഴിഞ്ഞ തനു മോളെ, തനു തനു അനുഷ തനുവിനെ വിളിച്ചേ. അപ്പൊ ഇന്ന് എന്താ ഒരു കുറച്ച് കാര്യം ഇങ്ങോട്ട് വാ മോളെ. കുറച്ച് കഴിഞ്ഞൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോ ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു. Thakku അങ്ങനെ തന്നെ പറയണം, പ്രതികരിക്കണം, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. കുറെ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, Thakku അങ്ങനെ പറയാറില്ലല്ലോ, എന്താ Thakku അത്രമാത്രം സങ്കടം വരാൻ കാരണം. മുട്ടായി കൊടുക്കണേ വാച്ചുട്ടിക്ക്, മുട്ടായി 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 കൊടുക്കണ്ട, മുമ്പത്തെ കൊടുക്കുന്ന പോലെ ആക്കിയാൽ മതി. അത്ര വേണോ, കുറേ മുട്ടായി തിന്ന്. ഇപ്പൊ എന്ത് വാശി, നമ്മളെന്തെങ്കിലും വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അവർ വല്ല വാശി എടുക്കുക എന്നല്ലേ പറയുന്ന സാധനം കിട്ടുള്ളൂ. അടുത്താള് ബാക്കിനെ പോയിട്ടുണ്ട്. ഇപ്പൊ കുറെ ആൾ മെസ്സേജ് ഇട്ടിട്ട് Thakku നല്ലോണം പ്രതികരിച്ച് അങ്ങനെ തന്നെ പ്രതികരിക്കണം, അങ്ങനെ തന്നെ പറയാം. സത്യം പറഞ്ഞാൽ അതൊരു പ്രതികരണമല്ല, നമ്മളെ മനസ്സിൽ വരുന്ന സാഹചര്യങ്ങൾ നമ്മളെ വിഷമങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മൾ പറയാത്ത കാര്യം അതൊക്കെ നമ്മൾക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഒരു സന്തോഷം പോലെയാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഓവറായിട്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ വന്ന് ചെറിയ ചെറിയ നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് ആകെപ്പാട് വിഷമം വരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വന്നിച്ചിട്ട് അതേപോലത്തെ ഒരു വേറൊരു വിഷമം എന്തായെന്ന് വെച്ചാൽ, ഒരാൾ എന്നെ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ കുട്ടികൾ ഉണ്ടാക്കുന്ന മിഷനാന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഞാൻ കുറേ പ്രതികരിക്കണം ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പൊ നെജിച്ച പറഞ്ഞു, നീ എന്തിനാ ഇതിനൊക്കെ പ്രതികരിക്കും, നീ പറയണ്ട, മിണ്ടാണ്ടിക്ക്. കാരണം വെച്ചാൽ അവര് പറഞ്ഞങ്ങ് പോയിക്കോട്ടെ, അത് ബുദ്ധിയില്ലാത്ത കുട്ടികളായിരിക്കും, അതിനെക്കുറിച്ച് അറിയാത്ത കുട്ടികളായിരിക്കും, അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇന്നലെ 2 ദിവസമായിട്ട് ഒരു കുട്ടീനെ, അതായത് ഒരു കുട്ടീനെ അമ്മ പ്രസവിച്ചിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് പിന്നെ ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞ ഒരു വീഡിയോ കണ്ട ശേഷം എനിക്ക് ഭയങ്കര സങ്കടം. കാരണം ഈ മക്കളെ പ്രസവിച്ച് മക്കൾക്ക് വേണ്ടി മക്കളെന്നെ മക്കളെന്നെ എന്ന് പറഞ്ഞാൽ ഞാനാണോ മിഷന്, അവർക്ക് വേണ്ടി രാവും പകലും ഇതാക്കണ ഞാൻ അന്യാണോ അവർ മിഷൻ എന്ന് ഉദ്ദേശിച്ച് എല്ലാ മക്കളെ വാല്യൂ അറിയാതെ പൊതുസമൂഹത്തിന് മുമ്പിൽ നാണക്കേടാവും അപമാനമാവും എന്ന് പറഞ്ഞിട്ട് പ്രസവിച്ച കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് വലിച്ചെറിഞ്ഞ് അവരാണോ മിഷനായി? കാരണം അവർ മിഷൻ പോലെ ഒരു യന്ത്രം പോലെ ആയതുകൊണ്ടല്ലേ അവർക്ക് അതിന് മനസ്സ് വന്നത്. ഞമ്മക്കൊരിക്കലും വരില്ല. കാരണം എനിക്ക് ആ വീഡിയോ കാണുന്ന ആൾക്ക് തളരുന്ന പോലെ തോന്നുന്നു. കാരണം എൻ്റെ ഒന്നും കുഞ്ഞിനെ ആയൊന്ന അവസ്ഥ ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ നോർമലി എൻ്റെ പ്രസവം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 6 പെൺകുട്ടികളാണ്. അപ്പോൾ അത് പറയുമ്പോൾ എല്ലാവരും പറയും, ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും പറയും എനിക്ക് 6 പെൺകുട്ടികളെ, 6 രാജകുമാരികളും ഉമ്മയാണ് ഞാൻ, എൻ്റെ ഭാഗ്യവും അഭിമാനവും എല്ലാം എൻ്റെ പെൺമക്കളാണ്. ഇനിയും അങ്ങ് പെൺകുട്ടികളുണ്ടെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമേ ഉള്ളൂ. അത് അള്ളാഹ് എനിക്ക് ബർക്കത്ത് തരുന്നത്, അവരെൻ്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് തരുന്നതെന്നുള്ള എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹ് എനിക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ഇനിയും പറയും, ഉള്ളവർ അങ്ങനെ തന്നെ പറയണം. മക്കൾ ഞാൻ 6 പെൺകുട്ടി വെച്ചാൽ ഞങ്ങൾക്ക് 6 പെൺകുട്ടികൾ ഉള്ളതുകൊണ്ട് മക്കൾ തന്നെ വലിയ ഭാഗ്യം ബർക്കത്തും സന്തോഷമാണ്. അടപ്പുറം പോയി തിന്നേ. എന്നിട്ട് അങ്ങനെ അത് കണ്ടപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഫീലായി. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എൻ്റെ നോർമലി എന്നെ പ്രസവിക്കാൻ കൊണ്ടുപോകുമ്പം പിന്നെ നമുക്കൊരു എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ തക്കൂരി ഇതെങ്കിലും ഒരാണാവണേ എന്ന് വെച്ചാൽ എല്ലാവരും കാത്തിരിക്കുക. അപ്പം ഞാൻ പ്രസവിച്ചു ഇതും പെണ്ണെന്ന് പറയുമ്പോൾ ഞാൻ സിസ്റ്റർ പറയും ആ പ്രസവ ആ പെൺകുട്ടിയാണ് മോളെ. കാരണം അവർക്കൊരു പേടി, കാരണം പ്രഷർ, മനുഷ്യന്മാർക്ക് പ്രഷർ പെട്ടെന്ന് ടെൻഷൻ BP എല്ലാം കൂടിയിട്ടൊന്നും ആയിപ്പോണ്ട, BP കൂടിയിട്ട് എന്തൊക്കെയോ സംഭവിക്കാന്ന് പറയാറില്ലേ. പക്ഷെ ഞാൻ നല്ല ചിരിച്ചോണ്ട് അൽഹംദുലില്ലാ, കാരണം ഇത്രയും സമയം സഹിച്ച വേദന കുറഞ്ഞു കിട്ടിയില്ലേ അൽഹംദുലില്ലാ. അത് അങ്ങനത്തെ കുഞ്ഞും കൂടെ പോലത്തെ മക്കളും ആണ് കേട്ടോ. എൻ്റെ കാണാൻ പൂതി വന്നു അങ്ങനത്തെ മക്കളാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോ പുറത്തുള്ളവർക്ക് ഭയങ്കര ടെൻഷനാണ്, Thakku എന്താവും, Thakku എന്താവും, Thakku എന്താവും, Thakku പ്രസവിച്ച് പെൺകുട്ടി അല്ല Thakku എങ്ങനെയുണ്ട്, Thakku എങ്ങനെയുണ്ട്. കാരണം വെച്ചാല് അവർക്ക് ഞാൻ നോർമലാണ്, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ നോർമലാവണം. കാരണം അവര് അത്രയും നല്ലൊരു കുഞ്ഞായിട്ട് എനിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. പത്തേറിയും മനുഷ്യര്, കാരണം വെച്ചാൽ അവിടെയും ആൾക്കാരാണ് കേട്ടാ, അല്ല ഇതും പെണ്ണായാൽ Thakku എന്താവും, ഇതും പെണ്ണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരും ഈ സമൂഹത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ പേടിച്ച്, ആൾക്കാരെ പേടിച്ചോണ്ടാണ് പല ആൾക്കാർ പല ഇതിലേക്കും തെറ്റായ രീതിയിലേക്ക് എത്തിപ്പോകുന്നത്. കാരണം അവർക്ക് എനിക്ക് തോന്നി ഈ സ്ത്രീക്ക് ചിലപ്പോൾ പേടി എന്താ വെച്ചാൽ മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താവും, സമൂഹം എന്ത് ചെയ്യും, എന്നെ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്. പക്ഷെ അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നു, ഈ കുഞ്ഞിക്ക് വേണ്ടി അവർക്ക് ജീവിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് പോകാൻ പറ്റുന്നു. ആരാണോ കുട്ടീനെ ആകെ കൊടുത്ത് അവരെ എന്ത് വേണമെങ്കിലും നിയമ നടപടികൾക്ക് പോയിട്ട് എന്ന് വെച്ചാൽ തുറന്ന് പറയാം. പാരൻസും ആയിട്ട് കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് മക്കൾക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും സോൾവ് ആക്കാൻ പറ്റും. ഇതിങ്ങനെ ടപ്പ് ടപ്പാ, ഇത് ഒരേ ടപ്പ് ടപ്പ്, ഇത് അതൊന്നും ഇല്ലാതെ എങ്ങനെ മനസ്സ് വന്ന് ആ കുഞ്ഞിനെ 10-9 മാസം ചുമന്നിട്ട് ആ കുഞ്ഞിനെ ആ കൊല്ലാന്ന് പറയുമ്പോ നമ്മൾ എവിടെ എത്തിപ്പോയി. ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കേണ്ട അത്രയും ഇതെങ്ങനെ ഒരു മനുഷ്യന് പറ്റുന്ന, ഞാൻ സത്യം പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതെങ്ങനെയായിരിക്കും അത് ചെയ്താൽ.
ശ്വാസം മുട്ടി കൊന്നതിന് ശേഷമാണ് അവർ വലിച്ചെറിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കവറിൽ, അതായത് ആമസോണിൻ്റെ ഒരു കവറിൽ. അത്ര ആ കുട്ടീനെ ഇന്നാണ് ആ കുട്ടീൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നാണ് ഇത് അവർ ഇത് ചെയ്യുമ്പോഴേക്കെല്ലാം ഇല്ല, അത് കാണുമ്പോഴേ ഇത്രക്കുള്ള പെട്ടിയിലാ കുഞ്ഞിനെ കാണുമ്പില്ല കളിപ്പാട്ടങ്ങളും റോസാപ്പൂവൊക്കെ കൊടുക്കാൻ. അത് എന്തിനാണ്? ഞാൻ പറഞ്ഞ റബ്ബിനോട് ചോദിക്കുന്നത്, എന്തിനാണ് ഇങ്ങനത്തെ ആൾക്ക് കുട്ടികളെ കൊടുക്കുന്നത്? ഒരു കുട്ടിക്ക് വേണ്ടി എത്രയോ വർഷങ്ങൾ കാത്ത് നേർച്ചകളും നേർച്ചകൾ ചെയ്തിട്ടും ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടിട്ടും കുട്ടികളാവാത്ത എത്ര മനുഷ്യരുണ്ട്. അവർക്കൊന്നും കൊടുക്കാണ്ടല്ല ഇങ്ങനത്തെ എന്തിനാ കൊടുക്കുന്നത് നമുക്ക് അറിയുന്നില്ല. ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കും. മക്കളെ കൊന്നിട്ട് കാമുകൻ്റെ ഒക്കെ പോവാ, മക്കളെ കൊന്നിട്ട് അങ്ങനെ ചെയ്യ, ഇങ്ങനെ ചെയ്യ, ഇങ്ങനത്തൊക്കെ മക്കളെ കൊടുത്തു. ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര കുട്ടികളെ ഒഴിവാക്കുന്ന അമ്മത്തൊട്ടിൽ പോലത്തെ ഇന്നലെ ഞാൻ ന്യൂസിൽ കണ്ട അമ്മത്തൊട്ടിലുണ്ട്, അവരെ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ അമ്മത്തൊട്ടിലിന്റെ ഒരു ന്യൂസ് ഞാൻ കണ്ടു. അവിടെ കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി, അവരത്രയും ആൾക്കാർ ആ കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുട്ടികളാവാത്ത ആൾക്കാർ. അപ്പൊ അങ്ങനത്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ എന്തിനാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. എന്നിട്ട് എന്നെ പോലത്തെ ഉമ്മമാരെ കുറേ കുറ്റം പറയാൻ കുറേ ആൾക്കാരും, ആ മക്കളെ കാണിച്ച് അങ്ങനെ ആക്കി, മക്കളെ കാണിച്ചിട്ട് ഇങ്ങളാക്കി, ഇതുപോലത്തെ മക്കളെ വളർത്തുന്നത് ഞങ്ങൾ കാണിക്കണ്ടേ? ഇതുപോലെ ചെയ്യുന്നവരെയാണോ കാണിക്കേണ്ടത്? ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന ഉമ്മമാരുണ്ടെന്ന് കാണിക്കണ്ടേ? ഇതുപോലെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഉമ്മമാരുണ്ടെന്ന് കാണിക്കണ്ടേ? മക്കള് ഈ പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാണ്ട് മക്കളാണ് എല്ലാം എന്ന് പറയുന്ന ഞങ്ങളല്ലേ കാണിക്കേണ്ടത്? അത് ആർക്കെങ്കിലും ഒരു മക്കൾ ഇത് കണ്ടിട്ടെങ്കിലും മക്കളോടൊരു സ്നേഹം ഇല്ലാത്ത പാരന്റ്സ് ഉണ്ടെങ്കിൽ, ഇല്ലാത്തത് ഇപ്പൊ പറയൂ മക്കളെ സ്നേഹിക്കാത്ത ആരും ഉണ്ടല്ലോ, മക്കളെ സ്നേഹിക്കാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ടല്ലേ ഇതുപോലത്തെ കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. മക്കളോട് ഇഷ്ടം ഉണ്ടെങ്കിൽ ആര് മോളെ ബാ, ആ ആര് പൊന്നെ, എന്റെ പൊന്നൂന, ആ ഇതാ കുഞ്ഞി, ഇത് കുഞ്ഞിതാ, ഇതാ കുഞ്ഞി കുഞ്ഞി. മക്കളൊക്കെ സ്നേഹി ഇവളെ കാര്യം താനോ യാബ മോള് കുഞ്ഞിനെടുക്കും മോളോ. ഇതെന്റെ കുഞ്ഞിയാ, ഇത് ഉമ്മന്റെ ഉഞ്ഞിയാ. ഉമ്മന്റെ ഉഞ്ഞിക്ക് എന്താ പറയാനുള്ളേ? അങ്ങനെ പറയണ്ട, പറ, ആരും അങ്ങനെ പറയാൻ പാടില്ല. നമ്മളങ്ങനെ പറയാൻ പാടില്ല. നമ്മള് ഓക്ക് മുട്ടായി കൊടുക്കും, ഐസ്ക്രീം കൊടുക്കും, ice cream ice cream ice cream ice cream എല്ലാം അറിയുകയും ചെയ്യും. ഐസ്ക്രീമും അറിയും, മുട്ടായും അറിയും, പിന്നെ പഞ്ചസാരയും. ടാറ്റാ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് രാത്രിയിൽ ഇത് ചിന്തിക്കുമ്പോൾ തന്നെ ഓർമ്മ വരും. എനക്കെന്നെ മുറ്റുള്ള കുട്ടികളെ മുറ്റത്ത് കളിക്കുമ്പോൾ എന്നെ പേടിയാണ്, ആരെങ്കിലും കൊണ്ടുപോവോ, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവോ, ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ, അങ്ങനത്തെ പേടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നമ്മളൊരു പ്രഗ്നൻസിയിലല്ലോ അല്ലേ, ഓരോ മാസം കഴിയുമ്പോൾ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇങ്ങനെ 6 നുറിയാനായ, 7 നുറിയാനായ, 8 നുറിയാനായ, അങ്ങനെ കാത്ത് കാത്ത് കാത്തിട്ട് നമുക്ക് കുട്ടീനെ കിട്ടിയ കൂട്ടി നടക്കുന്ന, പിന്നെ കമിയുന്ന, എഴയുന്ന, തിക്കുന്ന, നടക്കുന്ന, ഓടുന്ന, ഇതെല്ലാം ഓരോ ദിവസത്തെ നമ്മളെ കാഴ്ചപ്പാടുകളാണ്. അത്രത്തോളം മക്കളെ സ്നേഹിക്കുന്ന എനിക്കൊക്കെ മിഷൻ എന്ന പേരും മക്കളെ സ്വന്തം കുട്ടി പ്രസവിച്ച് ശ്വാസം മുട്ടിച്ച് കവറിൽ കെട്ടി തന്ന അവരൊക്കെ നല്ലവരുമായിരിക്കും അല്ലേ? കാരണം ഓരോരോ വാക്കുകൾ പറയുമ്പോൾ നമ്മൾ എത്രത്തോളം മറ്റുള്ളവരെ സങ്കടപ്പെട്ട് ജീവിക്കാൻ പാടില്ല. ഞാനൊക്കെ എന്നോടൊക്കെ കമന്റിൽ നിങ്ങൾ നോക്ക്, എനിക്ക് ഇത്ര പെൺകുട്ടികൾ എത്ര കുട്ടികൾ, അത് പോട്ടെ, എനിക്ക് ഇത്ര വർഷം കുട്ടികളെ കിട്ടിയില്ല. എന്താ മോളു ഐശ്വര്യമ കുറിച്ച് തൊണ്ടവേദന എടുക്കും എനിക്ക്. നമുക്കൊരു കുട്ടിയായിട്ടില്ല, നിങ്ങൾക്ക് അത് ദ്വാരക്കണം എന്നുള്ള പറഞ്ഞിട്ട് മെസ്സേജ് കാണുമ്പോൾ തന്നെ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇതിനു വേണ്ടി ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരു ഉമ്മ ആവില്ലല്ലോ. ഉമ്മ എന്നുള്ളൊരു പ്രയാസം കൊണ്ട് പറയുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ ഭൂമി എങ്ങോട്ടേക്കാണ്, നമ്മളെ ലോകം എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ഒരു ഇതുമില്ല. ഓരോരാൾക്കും ഓരോരോ സാഹചര്യത്തിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അതിന് ആർക്കും ഇങ്ങനെയുള്ളവർക്കുള്ള കുട്ടികളെ കൊടുക്കാതിരിക്കട്ടെ, ഇങ്ങനത്തെ മനസ്സാക്ഷി ഇല്ലാത്തവർക്ക്. ഇനി അള്ള കൊടുത്തവർക്കാണെങ്കിൽ ആ കുട്ടീനെ നോക്കാനും അങ്ങനെ ഒരു മനസ്സ് കൊടുക്കാത്ത, കൊന്നു കളയാനുള്ള മനസ്സ് കൊടുക്കാത്ത, എവിടെയെങ്കിലും നമ്മത്തോട്ടിലുള്ളിടത്തോടത്ത് കൊണ്ടാക്കിയാലും കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. ഇപ്പം ഇൻഷാ അല്ലാ ഇത് പറയാനാണ് വീഡിയോ ചെയ്തത്. എന്തെങ്കിലും വീഡിയോയിൽ പറഞ്ഞതിൽ എന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും കുറ്റമോ കുറവുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. കാരണം വെച്ചാൽ നമുക്കറിയില്ല ആരാ ഭാഗത്ത് ശരി ആരാ ഭാഗത്ത്. ചില ആൾക്കാർ പറയും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടല്ലേ പിന്നെ നിങ്ങൾ നിർത്തിപ്പോയിക്കോ, വീഡിയോ ചെയ്യുന്നത് കൊണ്ടല്ലേ ആൾക്കാരിങ്ങനെ പറയുന്നത്, നിങ്ങൾ നിർത്തിപ്പോയിക്കോ. ആ അതന്നെ മനോട്ടെ ആയിഷ പയ്യ കാണിച്ചു കൊടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.